Hi, good evening. ഞാൻ രണ്ട് മൂന്ന് സെക്ഷൻ സെഷൻസ് മിസ്സായിട്ടുണ്ടായിരുന്നു. ബട്ട് Learnwise-ന്റെ ഈ ഒരു കോൺസെപ്റ്റ് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, അതായത് എന്താ ഇങ്ങനെ ഒരു ഓറിയന്റേഷൻ പ്രോഗ്രാം എന്ന് പറയുമ്പോൾ ഇത്ര അധികം സെഷൻസ് നടത്തുക എന്നുള്ളത് ഞാൻ കേട്ടിട്ടേ ഇല്ല തീരെ. ഈ പറഞ്ഞ പോലെ നമ്മൾ കോളേജിൽ സ്കൂളിലൊക്കെ ആകുമ്പോൾ ജസ്റ്റ് ഒന്നൊരു അന്നത്തെ ദിവസം ഒന്ന് പോയി എല്ലാവരുമായിട്ടൊന്ന് പരിചയപ്പെട്ട് അത്രേ ഉള്ളൂ. ബട്ട് ഇവിടെ Learnwise-ല് ഒരുപാട് സെഷൻസ് നടത്തി, അതും പല രീതിയിൽ, പല എന്താ പറയാ ഇംഗ്ലീഷ് പ്രൊഫിഷ്യൻസി, അതുപോലെ തന്നെ മെന്റൽ വെൽബീങ്, അങ്ങനെ പല രീതിയിലുള്ള സെഷൻസ് നടത്തി. അതെനിക്ക് ഒരുപാട് ഇഷ്ടമായി. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഐസ് ബ്രേക്കിംഗ് സെഷൻ നല്ലതായിരുന്നു. അതുപോ അതിനേക്കാൾ എനിക്ക് ഒന്നും കൂടി ഇഷ്ടപ്പെട്ടത് മെന്റൽ വെൽബീങ്ങിന്റെ ആയിരുന്നു. നമ്മുടെ ഇന്നത്തെ കാലത്ത് അത്യാവശ്യമായിട്ടുള്ള ഒരു സാധനം തന്നെയാണ് അങ്ങനത്തെ ഒരു ടോപ്പിക്. സോ അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എൻ്റെ മെന്റർ എല്ലാ ദിവസവും ഇങ്ങനെ കോട്ട്സ് അയച്ചു തരും. അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ ചിലത് അത്രയും നമുക്ക് സ്ട്രൈക്ക് ചെയ്യുന്നതാവുമ്പോൾ അത് സേവ് ചെയ്ത് വെക്കാറുണ്ട്. അപ്പൊ എനിക്കത് ഒരുപാട് നമുക്കും തന്നെ ഒരു മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിലാണ് എനിക്കത് തോന്നിയത്. സോ ഓവറോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.